സെക്രട്ടേറിയറ്റ് മുന്നിലെ സമരത്തിൽ പങ്കെടുക്കാൻ ഇന്ന് മുപ്പത്തിയാറ് ദിവസമാകുമ്പോഴും അവിടേക്ക് എത്താൻ കഴിയാത്ത നിരവധി ആശാപ്രവർത്തകർ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. എന്നാൽ സമരത്തിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് ഇവർ വീട്ടിലിരുന്നു കൊണ്ട്. നമുക്ക് പത്തനംതിട്ടയിലേക്കൊന്ന് പോകാം. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു തത്സമയം. Good evening Praveen Purushothaman. ആശമാരെല്ലാവരും എത്തിയില്ലല്ലോ എന്ന ഒരു വാദമുണ്ട്. എത്താത്ത ആശമാരുടെ അവസ്ഥ എന്താണ്, അവർക്ക് പറയാനുള്ളത് എന്താണ് എന്നുകൂടി നമുക്കൊന്ന് കേൾക്കാം.
Sujaya, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട നഗരസഭയിലെ ഇരുപത്തിനാലാം വാർഡിലാണ്. തിരുവനന്തപുരത്ത് ആശമാരുടെ സമരം ശക്തമായി തുടരുമ്പോൾ ഇതുപോലെയുള്ള നഗരപ്രാന്ത പ്രദേശങ്ങളിലും ഒപ്പം തന്നെ ഗ്രാമീണ മേഖലകളിലുമൊക്കെ ഈ സമരത്തോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ അവരുടെ ഡ്യൂട്ടി കൃത്യമായി ചെയ്യുന്ന ഒരു പറ്റം ആശാപ്രവർത്തകരുണ്ട്. അത്തരത്തിലുള്ള ഒരു ആശാപ്രവർത്തകരെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അവരിപ്പോൾ അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമായി ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഭവനത്തിലേക്ക് വന്നതാണ്. ലിഷ സുനിൽ എന്നാണ് പേര്. ഇപ്പോൾ നിങ്ങൾക്കൊരു അറിയിപ്പ് വന്നു എന്ന് ഞാൻ അറിഞ്ഞു, അതായത് ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ടെന്ന്. അതെന്നാണ് എന്താ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഇതിൽ?
പറഞ്ഞേക്കുന്നത് നിർബന്ധമായിട്ടും അതിൽ പരിപാടിയിൽ പിന്നെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. രണ്ട് മണി തൊട്ട് നാല് മണി വരെ പത്തൊൻപതാം തീയതി ജി എച്ച് ടെലി മെഡിസിൻ ഹാളിൽ വെച്ചാണ് പരിപാടി, പിന്നാണ് ഈ ക്ലാസ് ഉള്ളത്. നിർബന്ധമായും പങ്കെടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അറ്റൻഡൻസിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടോ?
പറഞ്ഞിട്ടുണ്ട്. സ്റ്റേറ്റിലോട്ട് അയച്ചു കൊടുക്കേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങളുടെ സഹപ്രവർത്തകരൊക്കെ തിരുവനന്തപുരത്ത് ശക്തമായിട്ടുള്ള സമ സമരമാണ്. മഴയും വെയിലൊന്നും അവർക്കൊരു പ്രശ്നമേ അല്ല. അത് ടി വിക്കകത്തൊക്കെ കാണുമ്പോൾ, നിങ്ങൾ പത്രത്തിനകത്തൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
വളരെ വിഷമം തോന്നുന്നുണ്ട് അവരുടെ അവസ്ഥ കണ്ടിട്ട്. ഞങ്ങൾക്കും അവിടെ പോയി അത് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരിതുണ്ട്. പിന്നെ ഞങ്ങളുടെ ജോലി ഞങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ അവർക്ക് പൂർണ്ണമായിട്ടും പിന്തുണ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ നിങ്ങൾ വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ ഇതുപോലുള്ള അമ്മമാരൊക്കെ എന്താ പറയുന്നത്? അമ്മ ഇവർ സമരത്തിലാണ്.
അമ്മ ഇപ്പൊ പറയണോ?
എന്താ
മോനെ, എനിക്ക് ആൺകുഞ്ഞുങ്ങളൊന്നുമില്ല, മൂന്ന് പെൺപിള്ളേരാണ്. അച്ഛൻ അഞ്ച് വർഷമായിട്ട് തളർന്ന് കിടക്കുക, നൂറ്റി ചില്വാനം വയസ്സായി, എഴുന്നേറ്റ് നടക്കത്തില്ല. പിന്നെ ദൈവത്തിൻ്റെ സഹായം കൊണ്ട് ഞാനിങ്ങനെ ആരുമില്ല അച്ഛനെ സഹായിക്കാനും വീട്ടിലെ കാര്യത്തിൽ ഞാനേ ഉള്ളൂ.
ഇങ്ങനെ ആശാവർക്കർമാരെ വീട്ടിൽ വരുന്നത് ഒരു ആശ്വാസമാണല്ലേ?
പിന്നല്ലയോ ആശ്വാസം, അവരൊക്കെ ഉള്ളു. നിങ്ങളെയൊക്കെ കാണുന്നത് എനിക്കൊരാശ്വാസം മോനെ.
നമ്മുടെ ആരോഗ്യമൊക്കെ അവർ വന്ന് നോക്കും അല്ലേ? രോഗമൊക്കെ ഉണ്ടോന്നൊക്കെ നോക്കും.
ആ ഞാൻ എനിക്ക് ഈ സന്ധിവാതം മോനെ, രാത്രി ഉറക്കമില്ല, മസിൽ കയറ്റവും പുളക്കെ. ആ പിന്നെ.
ഇപ്പൊ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിൽ ശക്തമായിട്ട് നിൽക്കുകയാണല്ലേ?
ആ അതെ, അത് അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്ക് ഓണറേറിയം കൂടുതൽ തരണം. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ അതുപോലെ ജോലി ചെയ്യുന്നുണ്ട്. നേരത്തെ എന്ന് പറഞ്ഞാൽ അത്രയും വർക്ക് ഞങ്ങൾക്കില്ലായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ ഒത്തിരി വർക്കുകളാണ്. ഞങ്ങൾ ഞങ്ങൾക്ക് ഒരു സമയത്തും ഒന്നും വിശ്രമിക്കാൻ പോലുള്ള ഇതില്ലാതെ ഏത് സമയം ഞങ്ങളുടെ തലകളിൽ ഈ കണക്കുകളും കാര്യങ്ങളും ഒരു എന്ത് നമ്മളോട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ച് പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമ്മളത് പെട്ടെന്ന് അതിന് റിപ്ലൈ കൊടുത്തിരിക്കണം. അപ്പം അങ്ങനെ ഒരു റെഡി ആയിട്ട് സത്യം പറഞ്ഞാൽ കമ്പ്യൂട്ടർ പോലെ നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക്. അപ്പം ഞങ്ങൾക്ക് ഈ തരുന്നത് തുച്ഛമായ ഇത് തരുന്നത് തന്നെ മൂന്ന് നാല് മാസം കൂടിയിരിക്കുമ്പോൾ ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴാണ് ഞങ്ങൾക്ക് തരുന്നത്. ഇതൊരു നിശ്ചിത സമയത്തേക്ക് ഞങ്ങൾക്ക് തരത്തില്ല. ഒരു ഒരു പത്താം തീയതിക്കുള്ളിൽ ഞങ്ങൾക്ക് തരുമോ അങ്ങനെ ഒരു ഇതില്ല. അതുകൊണ്ട് നമുക്ക് അതുകൊണ്ടൊരു അത് കിട്ടും എന്ന് അതുകൊണ്ട് നമുക്ക് ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമുക്കിരിക്കാൻ പറ്റത്തില്ല.
ഈ സമരം സമരം തുടങ്ങിയപ്പോൾ ആദ്യം കുറച്ച് പേരായിരുന്നു.
കിട്ടും, അത്രേ ഉള്ളൂ.
ഇപ്പം ഇന്നിപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയിരിക്കുന്ന ഒരു സമരമാണ്.
അവരെല്ലാം അവരുടെ കൂടെ തന്നെയാണ്. മനസ്സുകൊണ്ട് ഞങ്ങൾ ആശാവർക്കർമാർക്ക് പാർട്ടിയില്ല എന്നുള്ള എനിക്ക് പറയാനുള്ളൂ. ഒരു പാർട്ടിയിലും ഇടപെടാതെ മനസ്സുകൊണ്ട് തന്നെ ഞങ്ങൾ അവർക്ക് ശക്തമായിട്ട് പിന്തുണ.
രാഷ്ട്രീയമല്ല ആശമാർ പറയുന്നത്. അവർക്ക് രാഷ്ട്രീയത്തിനപ്പുറമായി അവർ ആവശ്യപ്പെടുന്നത് തങ്ങൾക്ക് കിട്ടേണ്ട ന്യായമായ വേതനമാണ്. അത് ഉറപ്പാക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറായേ തീരൂ. അതുവരെ ആശമാർക്കൊപ്പമാണ് കേരളം.